മലയാളത്തിൽ ചെറുതായിട്ടൊരു ചാനൽ തുടങ്ങി അത് ഇത്രയും വലിയ ഹിറ്റാക്കി മാറ്റിയ ഒരു കുടുംബമാണ് KL bro ബിജുവും ഋത്വിക്കും. ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുമാണ് ഇവർക്ക് ആരാധകരുള്ളത്. മാത്രമല്ല, ഇവർ ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ 4 സ്ഥാനത്തിൽ ഒരാളാണ്. ലോകത്തിലെ തന്നെ പല വമ്പന്മാരെയും ഇവർ ഇപ്പോഴേ മറികടന്നു കഴിഞ്ഞു സബ്സ്ക്രൈബേഴ്സിന്റെ ഈ കാര്യത്തിൽ. ഏതാളുകൾക്കും കാണാവുന്ന രീതിയിലാണ് ഇവർ വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യം മുഴുവൻ ഇവരുടെ വീഡിയോയും ചാനലും സ്വീകരിച്ചു കഴിഞ്ഞു. ഇത്രയും വലിയ യൂട്യൂബേഴ്സ് ആയിട്ട് പോലും ഒരു ജാടയോ ഒരു അഹങ്കാരമോ ഒന്നുമില്ലാതെ ഇവരുടെ കുടുംബം ഇപ്പോഴും കഴിയുന്നത് തന്നെയാണ് എല്ലാവർക്കും ഇവരെ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം. രണ്ടാമത്തെ കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ബിജുവും കവിതയും ആ കുടുംബവും ഒക്കെ. ഋത്വിക്കുന്ന ഒരു മകനുമുണ്ട് ഇവർക്ക്. ഇപ്പോഴിതാ വീണ്ടും കവിത അമ്മയായ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഇവർ. ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലാണ് കവിത രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. ഈ ഒരു സന്തോഷ വിവരമാണ് ഇപ്പോഴിതാ ഇവർ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ആൺകുഞ്ഞ് തന്നെയാണ് വീണ്ടും പിറന്നിരിക്കുന്നത്. മാത്രമല്ല, വരും നാളുകളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും വിശേഷങ്ങളും ഇവരുടെ വീഡിയോകളിലും ബ്ലോഗിലുമൂടെയൊക്കെ അറിയിക്കുന്നതായിരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരാണ് ഇവർക്കിപ്പോൾ ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. നല്ലൊരു കുടുംബമാണ് ഇവർക്കുള്ളതെന്നും അത് സന്തോഷത്തോടെ ഇനിയും മുന്നോട്ട് പോകട്ടെ എന്നുള്ള കമന്റുകളാണ് ഒരുപാട് പേർ ഇപ്പോൾ കമന്റ് ചെയ്യുന്നത്. ഒരുപാട് മലയാളികളാണ് ഇവരുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇവരുടെ വീഡിയോസ് കൂടുതൽ ഇഷ്ടമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.